ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ക്ഷുദ്രജീവികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന് ജോസ് കെ മാണി എം പി പറഞ്ഞു. നാട് മനുഷ്യനും കാട് വന്യജീവികൾക്കുമുള്ളതാണ്. ഇന്ന് കർഷകർ നിരവധി പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഒന്നാണ് വനം വന്യജീവി വിഷയം. കാട് ഇറങ്ങി വരുന്ന മൃഗങ്ങൾ കർഷകരുടെ കൃഷികൾ തകർക്കുകയും അവരുടെ സ്വൈരജീവിതം തകർക്കുകയുമാണ്. വന്യജീവികളിൽ നിന്നും മനുഷ്യന് സംരക്ഷണം നൽകുവാൻ വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഉപാധിരഹിത സർവ്വസ്വാതന്ത്ര്യ ഭൂമി കർഷകന്റെ അവകാശമാണെന്ന കേരള കോൺഗ്രസിന്റെ ആവശ്യം മുൻനിർത്തിയാണ് ഭൂപതിവ് ഭേദഗതി സർക്കാർ കൊണ്ടുവന്നത്. കേന്ദ്ര നിയമം പൊളിച്ചെഴുതിയെങ്കിൽ മാത്രമേ വനം വന്യജീവി വിഷയം ശാശ്വതമായി പരിഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരള കോൺഗ്രസ് എം പാറത്തോട് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ഈ നിയമത്തിൽ തന്നെ നമുക്ക് കൊല്ലാമെന്ന് അനുവദിച്ചിട്ടുണ്ട്. അപ്പോഴൊരു ഭേദഗതി വേണം. ആ ഭേദഗതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഭേദഗതിയോടൊപ്പം ഞങ്ങൾ സംസാരിച്ചു. കളക്ടർ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്. ആ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് ഉള്ള അധികാരം കൊടുക്കണം. നിയമ ഭേദഗതി വരുത്തി. ഇനി അത് പ്രസിഡന്റിൻ്റെ പിന്നെ അത് വേണം, അസന്റ് വേണം. അപ്പോൾ അത് അതിലേക്കെങ്കിലും ചെന്നെത്താൻ കഴിഞ്ഞത് നമ്മൾ ഇടപെട്ടത് കൊണ്ടാണ്. ഇതൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ കളക്ടർക്ക് ഇത് ഓർഡർ ഇടാൻ പറ്റുകയുള്ളൂ. ഡിസാസ്റ്റർ ആകാം. ഇവിടെ ഒരു ടെററിസ്റ്റ് വന്ന് കൊലപ്പെടുത്താൻ നോക്കുമ്പോൾ കളക്ടർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഓർഡർ ഇട്ടാൽ വെടിവെക്കാം മനുഷ്യനെ, പക്ഷേ കാട്ടുമൃഗത്തിനെ വെടിവെക്കാം.
പാറത്തോട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോട് അനുബന്ധിച്ച് ചേർന്ന യോഗത്തിൽ പാറത്തോട് മണ്ഡലം പ്രസിഡന്റ് കെ ജെ തോമസ് കട്ടകൻ അധ്യക്ഷത വഹിച്ചു. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി അഗസ്തി, പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ജില്ലാ സെക്രട്ടറി ജോണിക്കുട്ടി മഠത്തിലകം, നിയോജക മണ്ഡലം സെക്രട്ടറി ഡയസ് കൊക്കാട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോസ് കൊച്ചുപുര, ജോർഡിൻ കിർക്കത്ത് തലയ്ക്കൽ, യൂത്ത് ഫ്രണ്ട് മണ്ഡലം പ്രസിഡന്റ് സിജോ മോളപ്പറമ്പിൽ, യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം സെക്രട്ടറി തോമസ് ചെമ്മരപ്പള്ളിയിൽ, മണ്ഡലം സെക്രട്ടറിമാരായ സിബി ശൗര്യാങ്കുഴിയിൽ, അരുൺ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ പി സുജീലൻ, ജിജി ഫിലിപ്പ്, കർഷക യൂണിയൻ മണ്ഡലം president Prince Vettikattu, K T U C മണ്ഡലം president K S Vijayan, Dalit front മണ്ഡലം പ്രസിഡന്റ് എൻ ജെ കുര്യൻ നെല്ലിമല, നിയോജക മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ എൻ സി ചാക്കോ നെടുന്തുണ്ടിയിൽ, വർഗീസ് മാത്യു കപ്പിലുമാക്കൽ, ജെയിംസ് കുന്നത്ത്, ജോസ് അരിമറ്റം വയലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Kanjirappally.